എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് ഭൂമി തരം മാറ്റലിന്റെ മറവിൽ വ്യാപകമായി നിലം നികത്തൽ, പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പുല്ലൂറ്റ് കോഴിക്കട 16-ാം കോളനി പരിസരത്താണ് അനധികൃതമായി നിലം നികത്തുന്നത്. 7 ഏക്കർ ഭൂമിയിൽ 2 ഏക്കർ ഭൂമി തരംമാറ്റാൻ അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മറവിൽ മുഴുവൻ സ്ഥലവും നികത്തുകയാണ്. തരംമാറ്റലിന്റെ പേരിൽ ഭൂമിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തരുത് എന്നിരിക്കെ തോടുകളും തണ്ണീർത്തടങ്ങളും നികത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈ പ്രദേശത്ത് കിണറുകളിൽ ഉപ്പ് കയറാനും ഇത് കാരണമാകുന്നുണ്ട്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച മണ്ണിട്ട് മൂടിയ തോടുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവ് നൽകി. തണ്ണീർത്തടം നികത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൌൺസിലർ PN Vinayachandran ആവശ്യപ്പെട്ടു.
പുല്ലൂറ്റ് വില്ലേജിലെ 16-ാം കോളനിക്ക് സമീപമുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ 7.5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. 2.5 ഏക്കർ സ്ഥലത്തിൽ തരം മാറ്റത്തിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ തരം മാറ്റത്തിന് ഇവർ തരം മാറ്റം നടത്തുമ്പോൾ ആ ഭൂമിയുടെ സ്വഭാവം മാറ്റരുത് എന്ന നിയമം ഇരിക്കെ തന്നെ ഇവിടെ തോടുകൾ, പ്രത്യേകിച്ച് തണ്ണീർത്തടങ്ങളൊക്കെ തന്നെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് വെള്ളം ഈ പറഞ്ഞ 16 വീടുകളടങ്ങിയ കോളനിയും തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കും കയറി അവരുടെ ജീവിതം തന്നെ വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ഇന്നലെ ഇത് സംബന്ധിച്ച് CPMൻ്റെ നേതൃത്വത്തിൽ വില്ലേജ്, താലൂക്ക് അധികാരികൾക്ക് പരാതി കൊടുത്തതിൻ്റെ ഫലമായിട്ട് വില്ലേജ് ഓഫീസർ നേരിട്ട് വരികയും പഴയ സ്ഥിതി സ്ഥാപിക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. എന്തായാലും അത്തരം ഈ അനധികൃതമായിട്ടുള്ള നികത്തലിനെതിരെ ശക്തമായ നടപടികൾ എടുക്കണമെന്നാണ് വാർഡിൻ്റെ പ്രതിനിധി എന്നുള്ളതിൽ ആവശ്യപ്പെടാനുള്ളത്.